thiruvananthapuram ത്ത് അഭിഭാഷകയെ മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസ് ഇന്ന് പിടിയിലായി. തുമ്പയിലെ സ്റ്റേഷൻ കടവിൽ നിന്നാണ് പിടികൂടിയത്. കാറിൽ പോകവേ തുമ്പ പോലീസ് വളഞ്ഞു പിടിക്കുകയായിരുന്നു. വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഇതാണ് ആ ദൃശ്യങ്ങൾ. പോലീസ് അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയെന്ന് ആക്രമണത്തിനിരയായ advocate ശ്യാമിലി. ആർക്കും ഇങ്ങനെയൊരു ഗതി ഉണ്ടാകരുത്, വേദനയുണ്ട്, ചികിത്സ തുടരുകയാണെന്നും advocate ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഊർജിതമായ വളരെ കാര്യമായ അന്വേഷണം, വളരെ ആത്മാർത്ഥതയോടെ കൂടി തന്നെയാണ് അവർ ഈ കേസ് അന്വേഷിച്ചത്. അതിലെനിക്ക് ഒരു ഭാഗത്തുനിന്നും എനിക്ക് ഒരു ഒരു തരത്തിലുമുള്ള അവരൊരു നിരുത്തരവാദിത്തമായിട്ട് പെരുമാറുന്ന രീതിയിലൊന്നും, പ്രത്യേകിച്ച് S I Manju ma'am, C I സാറൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. എല്ലാവരോടുമുള്ള നന്ദി, എല്ലാവരോടുള്ള നന്ദി മാത്രം ഈ അവസരത്തിൽ പറയുന്നു. അന്വേഷണത്തിൽ ഞാൻ പൂർണ്ണ തൃപ്തി തൃപ്തയാണ്. അതിലെനിക്കിനി ഒരു മറു മറുചോദ്യമില്ല.
വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോവാം. സുനിഷ അയ്യല്ലൂർ ചേരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി. സുനിഷ, ഇന്ന് പ്രതികരിക്കുമ്പോഴും ശ്യാമിലിയുടെ മുഖത്ത് ആ ചോരപ്പാടുകൾ നമുക്ക് കാണാം. എന്തായാലും ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ വളഞ്ഞിട്ട് പിടികൂടിയല്ലേ, നാടകീയമായി തന്നെ പിടിച്ചു.
അതെ റോഷ്നി, അങ്ങനെ തന്നെയാണ്. അതായത് സംഭവം നടന്ന മൂന്ന് ദിവസം പിന്നിടുമ്പോഴും പ്രതിയിലേക്ക് എത്താൻ കഴിയാത്തത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ vanchiyoor പോലീസിനെതിരെ ഉണ്ടാകാൻ കാരണമായിരുന്നു എന്നതാണ്. പക്ഷേ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ ഇതാ പ്രതിയിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഒരു വിവരം തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ബെയിലിൻ ദാസ് ഉള്ളത് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചിരുന്നു. പിന്നാലെ തന്നെ vanchiyoor പോലീസ് ഈ വിവരം തുമ്പ പോലീസിന് കൈമാറുന്നു. ഇന്ന് തുമ്പ പോലീസ് സ്റ്റേഷൻ കടവിൽ വെച്ച് ഈ വാഹനത്തിൽ വരികയായിരുന്ന ബെയിലിനെ വളഞ്ഞിട്ട് പിടികൂടുന്നു എന്നുള്ളതാണ്. ഈ വാഹനവും, അതായത് ബെയിലിൻ സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിന്നാലെ തന്നെ vanchiyoor പോലീസിന് ബെയിലിൻ ദാസിനെ കൈമാറുകയും ചെയ്തു. ശേഷം vanchiyoor സ്റ്റേഷനിലെത്തി ഡി സി പി അടക്കമുള്ളവരെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ശേഷം ഇപ്പോൾ ഈ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം vanchiyoor പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കില്ല എന്നുള്ളതാണ്.
യെസ്,
അങ്ങനെയെങ്കിൽ നാളെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കുമെന്നുള്ളതാണ്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് ഇന്ന് പോലീസ് പിടിച്ചത് എന്നുള്ളത്.
ഓക്കെ, എന്തായാലും സുനിഷ, തുടർ നടപടികളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും പ്രതി പിടിയിലായിരിക്കുന്നു, വളഞ്ഞിട്ട് പിടികൂടിയിരിക്കുന്നു പ്രതിയെ.